കഴിഞ്ഞ രാത്രിയാണ് ഞങ്ങളെല്ലാവരും പേടിച്ച ആ ഒരു കാര്യം സംഭവിച്ചത്. ആത്മാവിനെ പിന്തുടർന്ന് ഞങ്ങൾ വലിയ അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. എന്നിട്ടും ഞങ്ങളതിനെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ അതിൻ്റെ കാരണം ഹാരിസാണ്. ഹാരിസിനെ കാണാതായിട്ട് ഇന്നേക്ക് 5 ദിവസമായിട്ടുണ്ട്. എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അവന് വേണ്ടിയാണ് ഞങ്ങളീ കഷ്ടപ്പെടുന്നതൊക്കെ. കഴിഞ്ഞ ദിവസം ആത്മാവ് രാത്രി പോയത് വീടിൻ്റെ തെക്ക് വശത്തുള്ള കിണറിൻ്റെ സൈഡിലേക്കാണ്. അവിടുന്ന് അതെന്തോ എടുക്കുന്നതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പക്ഷേ അതെന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അത് മനസ്സിലാക്കാനായി ഇന്ന് ഞങ്ങൾ വീണ്ടും അവിടെ കുഴിച്ചു നോക്കുകയാണ്. പക്ഷെ അവസാനം അത് ഞങ്ങളെ കൊണ്ടെത്തിച്ചത്
നമ്മൾ പകൽ നോക്കിയപ്പോ ഈ സാധനം കണ്ടില്ല. ഈ രാത്രി 12 മണിക്ക് നോക്കിയപ്പോ ഇത് കണ്ട്.
പകൽ നോക്കിയപ്പോ ഈ സാധനം കണ്ടില്ല. ഈ സാധനം കണ്ടോ? ഈ സാധനങ്ങൾ കാണാം. പക്ഷെ എന്തൊക്കെയാണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ.
ഇവിടെ കൊട്ടിയൊക്കെ അതിന്റെ ഉള്ളിൽ ഉണ്ടാവും.
അത് നോക്കടാ,
എന്താ
വല്ലാത്തൊരവസ്ഥ തന്നെയായിരുന്നു കേട്ടോ ഇന്നലെ. ഇന്നലെ രാത്രി ഞങ്ങളുടെ ഈ റൂമിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ കയറാൻ പേടിയാട്ടാ. ഇന്നലെ രാത്രി നമ്മൾ ഏകദേശം ആ ഒരു ഭാഗത്താണ് നമ്മളെ ഇന്നലെ രാത്രി ആ ഒരു ആത്മാവ് അവിടെ പോയിട്ട്, ആത്മാവാണോ ഹാരിസാണോ ഞങ്ങൾക്ക് ഒന്നും ഒരു ഉറപ്പില്ല.
കണ്ട് ഒന്നും ഒരു ഐഡിയ ഇല്ല.
കാരണം മുഖം നോക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഹാരിസുമായിട്ട് ഒരു സമയമില്ല. പക്ഷെ ബാക്കിയൊക്കെ ഏകദേശം
ഒരു സൈഡ് നോക്കുമ്പോ ആരിസായിട്ട്, വേറെ സൈഡ് നോക്കുമ്പോ വേറൊരു പെണ്ണിന്റെ രൂപം, അങ്ങനൊക്കെ ആയിട്ട് ഫീൽ ചെയ്യാം.
അതെ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്തത് വെച്ചാൽ
ഉള്ള ധൈര്യം സംഭരിച്ചിട്ടാണ് അതൊക്കെ ചെയ്യണതും കാട്ടിക്കൂട്ടണതൊക്കെ.
ഞങ്ങൾ അതിൻ്റെ പിന്നാലെ പോവുകയാണ് ഇന്നലെ ചെയ്തത്. പക്ഷെ അത് ഏറ്റവും വലിയ പൊട്ടത്തരായി പോയി. ഞങ്ങൾ പലയിടം പറഞ്ഞത് നമ്മൾ ശബ്ദമുണ്ടാക്കാതെ അതിന് പിന്നാലെ പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യണ കാര്യങ്ങൾ അറിയാൻ പറ്റും.
വേണ്ടായിരുന്നു അല്ലേ?
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ രാത്രി ഞങ്ങൾ അതിന് പിന്നാലെ പോയത്. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ചതാണായിരുന്നില്ല. ഇവിടുന്ന് റൂമിൽ നിന്ന് ഞങ്ങളതിനെ കണ്ടപ്പോഴൊന്നും ഞങ്ങൾ അത് ഞങ്ങളെ ആക്രമിക്കൊന്നും ചെയ്തില്ല. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ അവിടെ പോയി. ഇവിടുന്ന് ലൈറ്റൊക്കെ ഇട്ടൊക്കെ നിങ്ങൾ കണ്ടാണ്. അതിനുശേഷം നമ്മൾ നേരെ ആ കിണറിൻ്റെ അപ്പുറത്ത് പോയി നോക്കിയപ്പോഴാണ് അത് ആ ഒരു ഭാഗത്തു നിന്ന് എന്തോ ഒരു സാധനം എടുക്കണതായിട്ട് കണ്ടത്. അതറിയണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് എന്തെടുത്തെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം ആ എടുത്ത ഭാഗത്തൊന്ന് മാന്തി വെക്കണം. അത് മാന്തിയാൽ മാത്രമാണ് നമുക്കറിയാൻ പറ്റുള്ളൂ അവിടെ എന്തെങ്കിലും സാധനം ഉണ്ടോ എന്നുള്ളത്.
എന്താണ്?
അവിടെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കതൊരു ഇതായിരിക്കും. കാരണം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ക്ലിയർ ആയിട്ട് കണ്ടാണ് ആ സാധനം അവിടുന്ന് എന്തോ ഒരു സാധനം എടുക്കണത്. അപ്പോൾ ആദ്യം നമുക്ക് അവിടെ പോയി നോക്കണം. അപ്പോൾ നമ്മൾ ആ ഒരു സ്ഥലത്തേക്കാട്ടോ പോണത്.
വായ വാ വാ.
ഇത് ഏകദേശം ഈ കിണർ ഇതാ ഇന്നലെ ഞങ്ങൾ വന്നത് ഏകദേശം ഇതേ വഴിയിലാണ്. ഇതേ വഴിയിൽ വന്നു, ഇതേപോലെ തന്നെയാണ് ആ രൂപം പോയത്. കറക്റ്റ് തന്നെ കേട്ടോ. ഞങ്ങൾ ഇന്നലെ ഇങ്ങനെ വന്നു, ഞങ്ങളല്ല, ഞങ്ങൾ അവിടെ നിൽക്കുകയായിരുന്നു.
ഇതല്ല സ്പോട്ട്.
ഏകദേശം ഈ ഭാഗത്തായിട്ടാണ് ഇന്നലെ മാന്തിയത്.
ആ രൂല അവിടെയാണോ? ആ മതിലിന്റെ അരുവിലാണോ അപ്പുറത്താണോ?
ഇല്ലടാ, ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ടാണ്.
എന്തെങ്കിലും കമ്പന്ത്
ഫുള്ള് ഇവിടെ മൊത്തം കച്ചറയിട്ട് കിടക്കാട്ടാ. അതായത് ഈ സ്ഥലങ്ങൾ നോക്കിയത്, ഇവിടെ ഒരു കിണറുണ്ട്, ഒക്കെ ഭയങ്കര മോശമായിട്ട് കിടക്കുന്ന സ്ഥലമാണ്.
Danger scene.
മുകളിൽ തെങ്ങൊക്കെ ഉണ്ട് ഉണ്ടോ?
എന്തെങ്കിലും മാന്ത എന്തെങ്കിലും കമ്പെന്തെങ്കിലും ഉണ്ടോ?
ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇന്നലെ മാന്തിയത്.
മറ്റാള് മാന്തിയത് കണ്ടേ? നമ്മളെന്തെങ്കിലും കമ്പ് ഇങ്ങനെ മാന്ത ഇങ്ങനെ മാന്തിട്ടാണ് എടുക്കണല്ലേ?
അതെ,
ശ്രദ്ധിക്ക്,
ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. പക്ഷെ കുറേ താത്തിട്ടൊന്നുമില്ല,
എന്തൊക്കെ വേസ്റ്റ് ആണല്ലോ അല്ലേ?
ഇവിടെ ഒന്നുമില്ല.
എന്തോ ഗന്ധ എടുക്കുന്നുണ്ട്.
അത് ഒരുപാട് നല്ല സ്മെല്ലുണ്ട് അല്ലേ?
ഇതൊക്കെ സ്മെല്ലടിക്കുന്നുണ്ട്.
ഒരു വൃത്തിയായിട്ടൊരു മണം വരുന്നുണ്ട് കേട്ടോ.
മോടിക്ക
അതിൻ്റെ ഉള്ളിൽ ഒരു വൃത്തിയായിട്ടൊരു സ്മെല്ല് വരുന്നുണ്ട്.
അടച്ചിട്ടള.
പക്ഷെ ഇവിടെ ഒന്നുമില്ല. കാരണം കഴിഞ്ഞ ദിവസം ആ സാധനം നോക്കിയ സമയത്ത് ഒരു 2-3 വട്ടം ഇങ്ങനെ ആക്കിയപ്പോൾ തന്നെ ആ കയ്യിൻ്റെ ഉള്ളിൽ ഒരു എന്തോ ഒരു സാധനം കിട്ടിയിരുന്നു. അപ്പൊ ഉണ്ണിയെ ഒരു മാർഗമുള്ളൂ, കഴിഞ്ഞ ദിവസം അത് വന്ന അതേ സമയത്ത് ഒന്ന് നോക്കിയാലോ?
ഈ സ്മെല്ലടിക്കണോടത്ത് രാത്രി വരാൻ നിക്കണോ?
പക്ഷെ അന്ന് നമ്മൾ വന്നപ്പോൾ സ്മെല്ലുണ്ടായില്ലല്ലോ.
ഇല്ല, അന്നത് മാന്തിയായിരുന്നു. ഇപ്പൊ ഞമ്മള് പകല് വന്ന് നോക്കുമ്പോ ഒന്നുമില്ല, സ്മെല്ല് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പൊ രാത്രിയും കാത്തിരിക്കണോ?
രാത്രി കാത്തിരുന്ന ചിലപ്പോൾ എന്തെങ്കിലും കിട്ടിയാലോ?
ഞാൻ റെഡിയാ, ഏതായാലും ഇറങ്ങി തിരിച്ചു.
അങ്ങനെയാണെങ്കിൽ കൂട്ടുകാർ ഇന്ന് രാത്രി ഞങ്ങളൊന്ന് കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇതോടുകൂടി ഒരു അവസാനവും. ഇന്ന് രാത്രി ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം അല്ലേ?
ഒന്നുമില്ല, ഇന്ത്യ എന്റെ അവസാനം തന്നെ ആയിരിക്കും മിക്കവാറും. അതിന്റെ ലക്ഷണം തന്നെ കാണുന്നത്.
മിക്കവാറും ചിലപ്പോൾ അതാവും. രാത്രി ഏകദേശം 12 മണിയായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വീണ്ടും നമ്മളെ റൂം ഇതാ ഒന്ന് കാണിച്ചത് പൂട്ടിയിട്ടാട്ടാ. ഈ റൂം ഞങ്ങൾ പൂട്ടിയിട്ടിട്ടുണ്ട്. കാരണം ഇതിനുള്ള ആ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പൂട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് മറ്റേ സ്ഥലത്ത് പോയിട്ടൊന്ന് മാന്തി നോക്കി നോക്കാം അല്ലേ?
വാ,
വാ,
ടോർച്ച് എടുത്തുക്കണേ ജി.
ടോർച്ചുണ്ട്.
ഈ ഒരു ഇത് മെഴുകുതിരി എപ്പ തീരാന്നൊന്നും പറയാൻ പറ്റില്ല. ഈ കിണർ ഡേഞ്ചർ കേട്ടോ. ഇതിവിടെ എവിടെയെങ്കിലും വെച്ചാലോ, കത്തിച്ച് വെച്ചാലോ?
നമ്മളപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ വീണ്ടും നോക്കാൻ പോണത്. ആയിട്ട് നോക്കി നോക്കല്ലേ. കഴിഞ്ഞ ദിവസം നമ്മൾ നോക്കിയ സമയത്ത് ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ വീണ്ടും ഒന്നുകൂടി നോക്കുകയാണ്.
മതി, തൊടല്ലേ തൊടല്ലേ. അതാണ്
കാണിച്ചു കൊടുക്കടാ, കാണിച്ചു കൊടുക്ക്.
അന്ന് നമ്മൾ നോക്കിയപ്പോ
അതേ പൊട്ടിയ കുടം കണ്ടാ.
അത് കണ്ടില്ല. നമ്മൾ പകൽ നോക്കിയപ്പോ ഈ സാധനം കണ്ടില്ല. ഈ രാത്രി 12 മണിക്ക് നോക്കിയപ്പോ അതാ ഇത് കണ്ട്.
പകല് നോക്കിയപ്പോ ഈ സാധനം കണ്ടില്ല. ഈ സാധനം കണ്ടോ, പൊട്ടിയ അതേ കുടമാണ് ഈ കിടക്കുന്നത് കേട്ടാ. നോക്കിയോക്ക്, നോക്കിയോക്ക്. പക്ഷെ ഇതിന് മുകളിലൊരു തുണി ഉണ്ടായിരുന്നു. ആ തുണി ഇപ്പൊ കാണാനില്ല, തുണി ഇപ്പൊ കാണാനില്ല കേട്ടാ.
ആ തുണി കാണാനില്ല, കാണാനില്ല.
നമ്മൾ എടുത്തു നോക്കണേ, എടുത്തു നോക്കിയോക്ക്, നോക്കിയോക്ക്, ഇതിൻ്റെ ഉള്ളിൽ
ഇവിടെ കൊട്ടിയോക്ക്, ഇവിടെ കൊട്ടിയോക്ക്, അതിൻ്റെ ഉള്ളിൽ എന്താ ഉണ്ടോ അറിയാൻ വേണ്ടിട്ട് കൊട്ടിയോക്ക്.
കൊട്ടാ, ഇതിൻ്റെ ഉള്ളിൽ നോക്കിയോക്ക്,
ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളില്.
ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ സാധനങ്ങൾ കാണാനുണ്ട്. പക്ഷെ എന്തൊക്കെയാണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടാ.
ഇവിടെ കൊട്ടിയോക്ക്, അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും.
അത് നോക്കടാ, നോക്കടാ,
എന്താ
എന്താ?
അച്ഛാ? അത് ഒഴിവാക്ക്, ഒഴിവാക്ക്, ആ കൊട ഒഴിവാക്ക്, കൊട ഒഴിവാക്ക്, കൊട വേണ്ട വേണ്ട,
നിക്ക് നിക്ക് നിക്ക്, മാറിക്കാ, നമുക്ക് മാറിക്കാ, മാറി നിക്കാ.
കൊട അത് വരുന്നേ. ഞാനോട് പറഞ്ഞ് എടുക്കണ്ട എടുക്കണ്ടെന്ന്.
അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി.
അടിക്ക്, ഒന്ന് ലൈറ്റ് അടിക്ക്. ആ കൊട അവിടെ കൊണ്ടേ വെക്ക് പൊന്നാരോ, ആ കൊണ്ടേ വെക്ക്.
നിക്ക്, അത് തേടിട്ടാ വരുന്നേ, അതിന് വേണ്ടിട്ടാ വരുന്നേ.
അത് തേടിട്ടാ വരുന്നത്, അതിനു വേണ്ടി.
ബാക്കിൽ മാറ്, ബാക്കിൽ മാറ്. പോയി നോക്കടാ.
മച്ചാ ആ കൊട കൊണ്ട് ഞാൻ കൊണ്ടേ വെച്ചെടുത്തു.
നിക്ക് നിക്ക്, അത് എന്താ ചെയ്യണ നോക്കട്ടെ.
കല്ലെടുത്ത് എറിഞ്ഞല്ലോ.
ഒന്ന് നിക്ക്, അത് എന്താ ചെയ്യണ നോക്കട്ടെ. ഉണ്ടാക്കരുതിട്ടാ. നോക്ക് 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 നോക്ക്, നമുക്ക് മേലെ കയറിയാലോ? ഇടുവാ ഇടുവാ, ഇടുവാ ഇടുവാ, ഇടുവാ. വേഗം ഓട്, വേഗം ഓട്,
എനിക്ക് വയ്യ, ഓടാൻ വയ്യ.
ഓട് ഓട്, അങ്ങോട്ട് കേറ്, അങ്ങോട്ട് കേറ്. നോക്ക് നോക്ക്, പോയി കാണിച്ചു കൊടുക്കടാ, കാണിച്ചു കൊടുക്ക. നോക്ക് നോക്ക്,
മതി മതി, നിർത്തടാ, പോവാ പോവാ. ഇനി ഇവിടുന്ന് ഓടാൻ പറ്റൂലട്ടോ അച്ഛാ, ഇവിടുന്ന് ഇനി ഓടാൻ പറ്റൂലട്ടോ.
നിക്ക് നിക്ക്, ഒച്ച ഉണ്ടാക്കണ്ട, നമ്മൾ ഇവിടെ ഉണ്ടെന്ന് അറിയരുത്. അങ്ങോട്ട് നോക്ക്, അത് അതിനിത് മനസ്സിലാവുണ്ടാവോ? ഇതിവിടെ വെക്ക് ഭവ്യ, ഭവ്യ, ഇതിവിടെ വെക്കാം, ഭവ്യ, ഇതിവിടെ വെക്കാം, അവിടെ വെക്കാം, അവിടെ വെക്കാം.
അവിടെ വെച്ചാ നിക്ക്, മാറി നിക്ക്.
മാറ് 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 മാറ്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നോക്കട്ടാ,
അതാണോ? അതാണ് വിചാരിച്ചേ, അതിനു വേണ്ടിയിട്ട് ഓടി വന്ന്.
ബാക്കോ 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 ബാക്കോ, ഒച്ചണ്ടാക്കരുതട്ടാ.
ആ!
ഒന്ന് പോലെട്ടാ, ഒന്ന് പോലെ പോലെ പോലെ.
എവിടേക്ക് പോണ് ഞാന്? എവിടേക്ക് ഇജ്ജ് പോണത്? കണ്ടില്ലേ, അനുഭവിച്ചില്ലേ? ഇഞ്ഞു തേടി പോവാൻ നിക്ക. ചെല്ല്, ഈ സ്റ്റെപ്പൊക്കെ ഓടി കേറി രണ്ടാളും പടിയാ. ഇനി എനിക്ക് ചെല്ലണോ?
ആ സാധനത്തിന് അതിന്റെ സൗണ്ട്, ആ സ്മെല്ലോ സൗണ്ട് എന്തോ ഒരു സാധനം കിട്ടുന്നുണ്ട് കേട്ടാ. ഞങ്ങൾ ഈ സ്റ്റെപ്പ് മൊത്തം കയറിയിട്ട് ഇവിടെ വന്നിട്ട് ആ സാധനം ഞങ്ങളെ ഫോളോ ചെയ്തിട്ട് ഇതുവരെ വന്നടാ അല്ലേ, ഇതുവരെ വന്നത്. ഞങ്ങൾ ആ സാധനം ഇവിടെ വെച്ചിട്ടില്ലാണെങ്കിൽ ചിലപ്പോൾ ഞങ്ങളെ ഇവിടുന്ന് താഴ്ത്തിക്കിട്ടാണ്.
എന്നിട്ട് നീ മണ്ടി ചെല്ലേ അതിന്റെ അടുത്തേക്ക് ചെല്ല്. ആരിസാണെന്ന് പറഞ്ഞു കൂടി ചെല്ല്. അത് ആരിസല്ല ആരിസല്ല എന്ന് 10,000 വട്ടം ഞാൻ പറഞ്ഞു. നീ ചെല്ലാണ് ചെല്ല്. റൂമിന്ന് അന്നെ ഞാൻ വിളിച്ചേർത്തി, എന്നെ രക്ഷിച്ചു, വീണ്ടും ഇപ്പൊ കിട്ടി. എന്നെക്കൊണ്ട് പറ്റൂല അത് കൊല്ലക്ക.
ഇത് നമുക്ക് ആരെങ്കിലും കണ്ടാലത് പറ്റുള്ളൂ.
എന്ത് കണ്ടാലും എനിക്ക് ഈ രാത്രി 12 മണിക്ക് വിളിച്ചേർത്തി കൊണ്ടാണ് ഞാൻ ആ രാവിലെ എന്താണ് ആ ടൈമിൽ വന്നിട്ട് ആ മാന്തിയൊക്കെ ഒന്നും കണ്ടില്ല.
നമുക്ക് ഒറ്റയ്ക്ക് എന്തായാലും ഇത് തീർക്കാൻ പറ്റുന്ന തോന്നുന്നില്ലടാ.
പിന്നെ ഈ രാത്രി 12 മണിക്ക് വിളിച്ചപ്പോഴാണ് ഇതൊക്കെ കണ്ടത്. എന്നിട്ട് ഇതിന്റെ മേൽക്ക് ഓടി ഇതിന്റെ ഉള്ളിലേക്ക് കയറി വണ്ടി അവിടെ നിന്ന് കൊടുക്കാൻ മണ്ടഞ്ഞ് മനസ്സിലാ.
അതെങ്ങനെയാണെന്ന് അത് എന്നാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ എന്നോട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പകൽ അവിടെ നോക്കി, പകൽ നോക്കിയ സമയത്ത് അവിടെ ഒന്നും കണ്ടില്ല. രാത്രി നോക്കിയ സമയത്ത് എങ്ങനെയാണ് ആ കുടം കണ്ടത്?
പിന്നെ ഇവിടുന്ന് ഈ ഇതിന്റെ ഉള്ളിലേക്ക് സ്റ്റെപ്പ് കയറി ഇതിന്റെ മേലെ ഇനിയിപ്പോ എടുക്കാൻ വണ്ടി മനസ്സിലാ.
പക്ഷെ ആ സാധനം ഇവിടുന്നാണ് ഇറങ്ങി വന്നത്. അത് കണ്ട സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാണ് നമ്മളടുത്തേക്ക് വന്നത്.
അതന്നെ പറഞ്ഞ അവിടേക്ക് അജ്ജ് വീണ്ടും ഇന്നങ്ങോട്ട് ഓടിച്ചു കയറ്റി അജ്ജു ഞാനും പടി
നമ്മളെങ്ങനെ പിന്നെ റൂമിൽ അങ്ങോട്ട് ഓടണം.
എന്തേലൊക്കെ ചെയ്യ്, കാട്ടിക്കൂട്ടി
കൂട്ടുകാരെ, ഇതേ ഞങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടും തോന്നണില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് ഒന്നുകിൽ ഞങ്ങളിത് ഇവിടെ നിർത്തുകയാണ്, അല്ലാണെങ്കിൽ ഇതിൽ എന്തെങ്കിലും ഒരു പരിഹാരം കാണണം.
നിർത്താനും നിക്കണ്ട. ഒന്നില്ല ഞാൻ എന്റെ ജീവൻ പോവും, അല്ല എന്റെ ജീവൻ പോവും, രണ്ടാലൊന്ന് വിലയിടാവും. അതന്നെ അത് ചിലപ്പം ഇതിന്റെ കൈ കൊണ്ട് തന്നെ ആയിരിക്കും. എന്നിട്ട് കുറ്റങ്ങളൊക്കെ ചിലപ്പം അറിയാത്ത പുറത്ത് ആരിസിനെ മേത്ത് ഇടും ചോദിച്ചു. അതൊന്നും വേണ്ട, എനിക്ക് അറിയണ കാര്യം എന്താ, ചിലപ്പോ ജീവൻ പോവാനെ പോയിക്കോട്ടെ പണ്ടാറ വല്ലക്ക.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിന് എങ്ങനെങ്കിലും നാളെ എന്തെങ്കിലും ഒരു പോം വഴി കണ്ടെത്താം.
എന്ത് പോകാൻ വഴി? ഒന്നും കണ്ട ഇത്രയും നാളായില്ലേ, ഇനി ഒന്നും കണ്ടെത്തല്ല.
ഒരു കാര്യം ചെയ്താൽ നമുക്ക് നാളെ ഇതേ സമയത്ത് നമുക്ക് ഒന്നുകൂടെ നോക്കിയിട്ട് ആ കുടത്തിനുള്ളിൽ എന്താണ് നോക്കിയാലോ?
പൊന്നാറിന്റെ മനസ്സാ, ഞാൻ എത്ര വട്ടം പറഞ്ഞ അതിന്റെ പിന്നാലെ പോവല്ലേ. ഞാൻ നോക്കി ഇതൊക്കെ ചെയ്തു, അനക്ക് ഇതിന്റെ പുറത്താണ് ഇത് കാട്ടിക്കൂട്ടുന്നത് എന്തായാലും. അല്ല അപ്പൊ ഞാൻ എന്താ പറയാ,
നാളെ ഞങ്ങളെ ഇത് ശരിക്കും ഇനി ഇതിനെ പഠിക്കാതെ ഇതിൻ്റെ ഇതിക്ക് ഞങ്ങൾ ഇറങ്ങില്ല കേട്ടാ. കാരണം ഇപ്പം ഈ സാധനം ഞങ്ങളടുത്തേക്ക് വന്നാൽ ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. അത് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. ഇനി ഞങ്ങൾ ഇതിനെക്കുറിച്ച് പഠിക്കാതെ ഇനി ഇറങ്ങില്ല.
അന്നല്ല അന്നല്ല ഇന്ന അന്നല്ല ഇന്നെ അന്നെ കൊല്ലാല്ല, ഇന്നെ ഇന്നെ മാത്രം. അനക്കതാണ് ഇത്ര അന്നെ പിടിച്ചിക്കണെന്ന് നിക്കോ ഈ പരിപാടിക്ക് നിക്കോ? ഇജ്ജ് ഇജ്ജ് നിക്കോ?
എടാ എന്നെ പിടിച്ച് ഞാൻ ഇട്ട് കൊടുക്കുവോ?
ഇജ്ജ് വന്നിട്ട് എന്റെ കഴുത്തിൽ പിടിച്ചപ്പോഴാ ഇജ്ജ് കൈ തട്ടി മാറ്റിയേ, ഉണ്ണെ ഉണ്ണേന്ന് വിളിച്ചിട്ട് മാറ്റിയേ. ആ ആ അതാ പറഞ്ഞത്, വേണ്ട.
ഞാൻ എൻ്റെ കൂടെ നിന്നിട്ടുള്ളൂ, എന്നെ ഞാൻ ഇല്ലാതാക്കാൻ നോക്കിയിട്ടില്ല. എന്നെ ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുവോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആരിസിനെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് പോയിക്കൂടെ?
ആരിസിന് വിട്ടുകൊടുക്കാൻ ആരിസല്ല, ആരിസിന്റെ മേത്തേക്ക് കേറിക്കണോന്നുള്ള എനിക്കറിയില്ല. പക്ഷെ ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ അതല്ല പൊന്നാരനെ മച്ചാന എനിക്ക് അറിയണ കൊണ്ടാണ് ഈ പറയണത്, ഓതിത്തരണ. ഇതിലൊക്കെ
എന്നാ എന്നെ പറയുന്നത് ചെയ്യുന്നത് അല്ല എന്താ, ഒന്നുകിൽ നമ്മൾ ഇത് ഇവിടെ വെച്ച് നിർത്തണം, അല്ലാണ്ടെങ്കിൽ ഓരെ പിന്നാലെ തന്നെ പോകണം.
നിർത്തൂല.
എന്നാ പിന്നെ എന്താ ചെയ്യാ? എന്നാ ഓരെ പിന്നാലെ തന്നെ പോകണം.
എന്റെ മജ്ജത്ത് ഇവിടുന്ന് എടുക്കുകയാണെങ്കിൽ ശരി, ഞാൻ അതിനെ കൊണ്ടേ പോവുള്ളൂ. അജ്ജ് എന്തെങ്കിലും സംഭവിച്ചാലും എനിക്കൊരു വിഷയം വരില്ല. എന്നാ പോരാ എനിക്ക്.
ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, എന്നിട്ട് എന്ത് ചെയ്യണം എന്ന് ആലോചിക്കട്ടെ.